നീയും ഞാനും Episode 21. രചന Shamseena, അവതരണം ലിൻസി. കോളേജ് കഴിഞ്ഞ് പാറുവിനെയും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ് ജിത്തു. മീരയുടെയും പ്രവീയുടെയും കൂടെ പോകാൻ നിന്ന അവളെ അതിന് സമ്മതിക്കാതെ അവൻ നിർബന്ധിച്ച് കൂടെ കൂട്ടുകയായിരുന്നു. ഇന്ന് രാത്രി എൻ്റെ അടുത്ത് കിടന്നാൽ മതി. എന്താ? അവളൊരു ഞെട്ടലോട് ചോദിച്ചു. അല്ല, ഇന്ന് രാത്രി എൻ്റെ മുറിയിൽ കിടന്നാൽ മതിയെന്ന്. അമ്മയുടെ അടുത്ത് പോയി കിടക്കണ്ട. അതെന്താ? അവൾ മനസ്സിലാവാത്ത പോലെ വീണ്ടും ചോദിച്ചു. കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, പറഞ്ഞ അങ്ങ് കേട്ടാൽ മതി. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ അവനിൽ നിന്ന് മുഖം വീർപ്പിച്ച് തിരിഞ്ഞിരുന്നു. ഇങ്ങേരെന്താ റേഡിയോ ആണോ പറഞ്ഞത് മാത്രം കേൾക്കാൻ? അവൾ ഇരുന്ന് പിറുപിറുത്തു. ഇത് കേട്ട ജിത്തു കണ്ണാടിയിൽ കാണുന്ന അവളുടെ പ്രതിബിംബത്തെ നോക്കി ദേഷ്യപ്പെട്ട് കണ്ണുകൾ കൂർപ്പിച്ചു. പാറു പിന്നെ ഒന്നും പറയാതെ അടങ്ങി ഒതുങ്ങിയിരുന്നു. മുഖം വീർപ്പിച്ച് ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന പാറുവിനെ കണ്ട് ടീച്ചർ വേവലാതിയോടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നേ? ടീച്ചർ ചോദിച്ചപ്പോൾ അവൾ ജിത്തുവിനെ തിരിഞ്ഞു നോക്കി. ഒന്നുമില്ലമ്മേ, ഇന്ന് രാത്രി ഞാൻ നോട്ട്സ് പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞതിനാ. ഒരു വക ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല, ആ പിള്ളേരുടെ കൂടെ കൂടി കുതിര കളിച്ച് നടക്കുക. അവൻ സാധാരണ പോലെ പറയുന്നത് കേട്ടതും പാറുവിൻ്റെ കണ്ണുകൾ തള്ളി വന്നു. അവളെ ഇരുത്തി ഒന്ന് നോക്കി ജിത്തു മുറിയിലേക്ക് പോയി. കള്ള ബടുവ, എത്ര പെട്ടെന്നാ കള്ളം പറഞ്ഞത്. അവൾ മനസ്സിൽ അവനെ നന്നായി ഒന്ന് സ്മരിച്ചു. ടീച്ചറോട് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി. ടീച്ചറെ, നമുക്കൊന്ന് ക്ഷേത്രത്തിലൊന്ന് പോയാലോ? മുറ്റത്തെ ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചറിനോട് അവൾ ചോദിച്ചു. ഇപ്പോഴോ? നട അടയ്ക്കാനായിട്ടുണ്ടാവും. അവർ ഹോസ് താഴെയിട്ട് കൈ തൻ്റെ നേരിയതിൽ തുടച്ചു. ആവുന്നതേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. അവൾ കെഞ്ചി. എനിക്ക് വയ്യ കുട്ടിയെ അത്രടം വരെ നടക്കാൻ, കാലിനൊക്കെ ഭയങ്കര വേദനയാ. മോള് മീരിയും കൂട്ടി പൊക്കോ. അവർ വല്ലായ്മയോടെ അവളെ നോക്കി. അവൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ലെന്ന് പറയുന്നതിനൊപ്പം പാറുവിൻ്റെ മുഖവും വാടിത്തുടങ്ങിയിരുന്നു. ഇന്നെന്താ അപ്പോൾ പതിവില്ലാതെ അമ്പലത്തിലൊക്കെ പോകണമെന്നൊരാഗ്രഹം? വിഷമിക്കാതെ മോള് പോയി റെഡിയായി വാ, ഞാൻ ജിത്തുവിനോട് പറയാൻ കൊണ്ടുപോകാൻ. പറഞ്ഞിട്ട് അവർ ധൃതിയിൽ അകത്തേക്ക് കയറി. പാറു. കുറച്ചു കഴിഞ്ഞത് മുറിക്ക് പുറത്തു നിന്നും ജിത്തുവിൻ്റെ വിളി കേട്ടു. അവൾ നെറ്റിയിലൊരു പൊട്ടും തൊട്ട് കണ്ണാടിയിൽ ഒന്നുകൂടി നോക്കി ചെന്ന് വാതിൽ തുറന്നു. പോവാം? അവൻ ഷർട്ടിൻ്റെ സ്ലീവ് മടക്കി വെക്കുന്നതിനിടയിൽ ചോദിച്ചു. മറുപടിയായെന്ന് മൂളി അവൾ അവൻ്റെ പിന്നാലെ ചെന്നു. ടീച്ചർ ജിത്തുവിനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോയപ്പോൾ അവളിൽ യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല അവൻ കൂടെ വരുമെന്ന്. പ്രതീക്ഷിക്കാതെ അവനെ കണ്ടപ്പോൾ അവളുടെ മനസ്സും സന്തോഷത്താൽ ആനന്ദ നൃത്തമാടി. നടന്നു പോവാം. ബൈക്കിൽ കയറാൻ ഒരുങ്ങിയ ജിത്തുവിനെ തടഞ്ഞുകൊണ്ട് അവൾ പതിയെ ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ ബൈക്കിൽ നിന്നും കീ ഊരിയെടുത്ത് പോക്കറ്റിലേക്കിട്ടു. നടക്ക്. ഗൗരവത്തിൽ പറഞ്ഞിട്ട് അവൻ മുന്നോട്ട് നടന്നു. കൂടെ അവളും. അവൻ്റെ കൈകളിൽ കോർത്ത് പിടിച്ച് കിന്നാരം പറഞ്ഞ് നടക്കണമെന്ന് ഉള്ളം വെമ്പൽ കൂട്ടുന്നുണ്ടെങ്കിലും അവൾ തൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തി. പടിപ്പുര കഴിഞ്ഞവൻ മുന്നോട്ട് നടന്ന് പാടവരമ്പിലേക്കിറങ്ങി. രാവിലെ മഴ പെയ്തതുകൊണ്ട് വരമ്പിലെല്ലാം ചെളി കെട്ടി വഴുക്കുന്നുണ്ടായിരുന്നു. സൂക്ഷിച്ച്. വെച്ചു വീഴാൻ പോയ പാറുവിനെ താങ്ങി നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു.
അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവന്റെ ഇടയ്ക്കുള്ള ഈ കരുതലും സ്നേഹവും അവൾ ആസ്വദിക്കുകയായിരുന്നു. പുറമെ എത്ര തന്നെ വെറുപ്പ് കാണിച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ ജിത്തേട്ടന് തന്നോട് സ്നേഹമുണ്ടെന്ന് ആരോ വിളിച്ചു പറയുന്ന പോലെ അവൾക്ക് തോന്നി. അവനോടൊത്തുള്ള ഓരോ നിമിഷവും അവൾക്ക് ഓരോ വ്യത്യസ്ത അനുഭവങ്ങളായിരുന്നു പകർന്നു നൽകിയിരുന്നത്. പാടം കഴിഞ്ഞാൽ പിന്നെ നേരെ കയറി ചെല്ലുന്ന ക്ഷേത്രത്തിന് മുൻവശത്തേക്കാണ്. അവർ അകത്തേക്ക് കയറി. അപ്പോഴും അവന്റെ കൈക്കുള്ളിൽ അവളുടെ കൈകൾ ഭദ്രമായിരുന്നു. തിരുനടയുടെ മുന്നിലെത്തിയതും അവൻ അവളുടെ കൈകളെ മോചിപ്പിച്ചു. തൊഴുതുകൊണ്ട് ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുമ്പോൾ എന്നും ഈ സ്നേഹം കൂടെ ഉണ്ടാവണേ എന്ന പ്രാർത്ഥന മാത്രമേ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. തൊഴുതു കഴിഞ്ഞതും തിരുമേനി ഇലച്ചീന്തിൽ പ്രസാദം നീട്ടി. പാറു അതിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമവും ചന്ദനവും എടുത്ത് നെറ്റിൽ തൊട്ടു. ഞാൻ തൊട്ടു തന്നോട്ടെ? പ്രസാദം തൊടാനൊരുങ്ങിയ ജിത്തുവിനോട് പാറു നേർത്ത സ്വരത്തോടെ ചോദിച്ചു. അവനിൽ നിന്നൊരു മൂളൽ ഉയർന്നതും അവൾ മോതിര വിരലിൽ ചന്ദനമെടുത്തു. തന്റെ നെഞ്ചിനൊപ്പം മാത്രം പൊക്കമുള്ള പാറുവിന് അവൻ തലയൊന്ന് താഴ്ത്തി കൊടുത്തതും അവൾ നിറഞ്ഞ ചിരിയോടെ നെറ്റിയിൽ പ്രസാദം തൊട്ടുകൊടുത്തു. നല്ല മഴക്കാറുണ്ട്, വേഗം പോകാം. മാനം ഇരുണ്ടു തുടങ്ങിയത് കണ്ടതും ജിത്തു പറഞ്ഞുകൊണ്ട് ധൃതിയിൽ പാറുവിനെ വലിച്ചു പടിക്കെട്ടുകൾ ഇറങ്ങി. പാടവരമ്പിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ മഴ ആർത്തലച്ച് പെയ്തിരുന്നു. ജിത്തു അവളെയും വലിച്ച് അടുത്ത് കണ്ട ആൽമരത്തിന്റെ ചുവട്ടിലേക്ക് നിന്നു. തല മുഴുവൻ നനഞ്ഞല്ലോ. അവൻ ഉടുത്തിരുന്ന തുണിയുടെ തലപ്പുകൊണ്ട് അവളുടെ തല തുടച്ചു. അവന് തന്നോടുള്ള സ്നേഹം കാണെ അവളുടെ കണ്ണുകൾ പെയ്യാൻ വെമ്പി നിന്നു. ജിത്തേട്ടനും നനഞ്ഞല്ലോ? അവൾ ചെറു കുറുമ്പോട് ചോദിച്ചു. എനിക്കിത്ര മഴ കൊണ്ടാലും പ്രശ്നമില്ല. അതുപോലെയാണോ നീ? മഴയെന്ന് കേട്ടാൽ പനി വരുന്ന ഐറ്റമാ. ഈ കാരണം കൊണ്ട് വിച്ചു നിന്നെയും എടുത്തോ എത്ര തവണ ആശുപത്രിയിലേക്ക് ഓടിയിട്ടുണ്ടെന്നോ? അവൻ പെട്ടെന്ന് വിച്ചുവിന്റെ പേര് പറഞ്ഞതും അവളുടെ മനസ്സിലേക്ക് കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഓടിയെത്തി. അറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറഞ്ഞതെന്ന് അവനും ഓർത്തത്. ഇനി അത് ആലോചിച്ച് നിൽക്കണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അവൻ എന്റെ മുന്നിൽ വരാതിരിക്കാനല്ലേ പറ്റൂ. എന്നിലുള്ള അവന്റെ ഓർമ്മകളെ മായ്ച്ചു കളയാൻ പറ്റില്ലല്ലോ. ജിത്തുവിന്റെ വാക്കുകളിലെ വേദന പാറുവിന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. മഴ കുറഞ്ഞെന്ന് തോന്നുന്നു, നമുക്ക് പതിയെ അങ്ങോട്ട് നടക്കാം, ജിത്തു പറഞ്ഞു. തുണിയിലെ വെള്ളമൊന്ന് കുടഞ്ഞ് മടക്കി കുത്തി അവൻ നടന്നു തുടങ്ങി. തോരാതെ പെയ്യുന്ന കണ്ണുകളെ അമർത്തി തുളച്ചുകൊണ്ട് പാറുവും അവന്റെ പിറകെ ചെന്നു. രാത്രിയിൽ ടീച്ചർ നേരത്തെ കിടന്നുകൊണ്ട് പാറു വേറെ വഴിയില്ലാതെ ജിത്തുവിന്റെ മുറിയിലേക്ക് തന്നെ ചെന്നു. അവൾ വാതിൽ തള്ളി. അത് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവൾ മടിയോടെ അകത്തേക്ക് പ്രവേശിച്ചു. കുറ്റിയിട്ടേക്ക്, കുട്ടികളുടെ പേപ്പേഴ്സ് നോക്കിക്കൊണ്ടിരുന്ന ജിത്തു തലയുയർത്താതെ തന്നെ പറഞ്ഞു. പാറു വാതിൽ കുറ്റിയിട്ടു. ഷെൽഫിൽ നിന്ന് തലയണയും പുതപ്പും എടുത്ത് നിലത്ത് വിരിച്ചു. നല്ല തണുപ്പുണ്ട്, താഴെ കിടക്കണ്ട, കട്ടിൽ കിടന്നോ. അപ്പോൾ ജിത്തേട്ടനോ? ഭാവഭേദമൊന്നുമില്ലാതെ ജിത്തു പറഞ്ഞതും അവൾ അറിയാതെ ചോദിച്ചുപോയി. ഞാനും കട്ടിലിൽ, അല്ലാതെ എവിടെ കിടക്കാനാ? അവൻ നോക്കിക്കൊണ്ടിരുന്ന പേപ്പറുകളെല്ലാം പെറുക്കി തന്റെ ബാഗിലേക്ക് വെച്ചു. അയ്യോ അത് വേണ്ട, ഞാനിവിടെ കിടന്നോളാം, പതർച്ചയോടെ പറഞ്ഞിട്ട് അവൾ നിലത്ത് വിരിച്ച ഷീറ്റിലേക്ക് തന്നെ കിടന്നു. ടേബിളിൽ ഇരുന്നിരുന്ന ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളം എടുത്ത് കുടിച്ച് ജിത്തു ചെറു ചിരിയോടെ കട്ടിലിൽ വന്ന് കിടന്നു. കിടന്നിട്ട് ഉറക്കം വരാത്തതുകൊണ്ട് അവൻ ഷെൽഫിൽ നിന്ന് ഒരു ബുക്കെടുത്തു.
തലയണയെ ചുവരിലേക്ക് ചേർത്ത് വെച്ച് അവൻ ബുക്കുമായി ബെഡിലേക്കിരുന്നു. മുറിയിലെ വെളിച്ചം കാരണം പാറുവിന് ഉറക്കം നഷ്ടപ്പെടേണ്ട എന്ന് കരുതിയവൻ ലൈറ്റ് ഓഫ് ചെയ്തു. നേരിയ വെട്ടത്തിലുള്ള ബെഡ് ലാമ്പ് ഓൺ ചെയ്തു. പിന്നീട് പുസ്തകത്തിൻ്റെ ഓരോ വരികളിലൂടെയും തൻ്റെ കണ്ണുകൾ പായിച്ച് വായന തുടങ്ങി. വായനയിൽ അങ്ങനെ മുഴുകിയിരിക്കുമ്പോഴായിരുന്നു ജിത്തുവിൻ്റെ മേലേക്ക് വലിയൊരു അലർച്ചയോടെ എന്തോ വന്ന് വീണത്. ഒരു നിമിഷം അവനും ഒന്ന് ഭയന്നുപോയി. കൊട്ടിപ്പിടഞ്ഞ് കട്ടിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റ് ഇട്ടതും കണ്ടു കട്ടിലിൽ പേടിച്ചരണ്ടിരിക്കുന്ന പാറുവിനെ. അവളുടെ ഇരിപ്പ് കണ്ട് അന്നേരം അവന് ചിരി വന്നെങ്കിലും വിദഗ്ധമായവൻ അതിനെ മറച്ചു പിടിച്ചു. അത് പിന്നെ ഇടിവെട്ടിയപ്പോൾ പേടിച്ചിട്ട്, അവൾ വാക്കുകൾ പെറുക്കി പെറുക്കി പറഞ്ഞു. പേടിച്ചിട്ട്? ജിത്തു കൈകൾ രണ്ട് നെഞ്ചിലേക്ക് പിണച്ചു വെച്ച് അവളെ കൂർപ്പിച്ചു നോക്കി. ബാക്കി പറ, അവൻ ഗൗരവത്തിൽ ചോദിച്ചതും പെണ്ണാകെ വിരണ്ടു പോയിരുന്നു. ജിത്തേട്ടാ, ഇതുകൊണ്ടല്ലേ ഞാൻ മോളോട് നേരത്തെ പറഞ്ഞത് കട്ടിലിൽ കയറി കിടക്കാൻ, എന്നിട്ടെന്തേ അനുസരിക്കാഞ്ഞത്? അത് ഞാൻ അപ്പോഴത്തെ ആവേശത്തിൽ, സോറി. ഇനി ഞാൻ ഇവിടെ കിടന്നോട്ടെ? അവൾ ദയനീയമായ മുഖഭാവത്തോട് ചോദിച്ചതും അവൻ അമർത്തിയൊന്ന് മൂളി. പാറു വേഗം തന്നെ പുതപ്പെടുത്ത് മേലേക്കിട്ട് കട്ടിലിൻ്റെ ഒരരികിലേക്ക് ചുരുണ്ടുകൂടി. ജിത്തുവും ഒരരികെ പറ്റി മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. കണ്ണിൽ ഉറക്കം പിടിച്ചു വരുമ്പോഴാണ് മുതുകിൽ ആരോ തോണ്ടിയതുപോലെ ജിത്തുവിന് തോന്നിയത്. അവൻ തിരിഞ്ഞു നോക്കി. എന്താ? ഉറങ്ങാതെ കണ്ണുമിഴിച്ച് തന്നെ നോക്കി കിടക്കുന്ന പാറുവിനോട് അവൻ ചോദിച്ചു. ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കാവോ? എനിക്കെന്തോ പേടിയാവുന്നു. നിഷ്കളങ്കമായവൾ പറഞ്ഞത് കേൾക്കെ ഉള്ളിലൊരു ചിരിയോടെ ജിത്തു അവൾക്ക് അഭിമുഖമായി കിടന്നു. അവൻ പെട്ടെന്ന് അങ്ങനെ ചെയ്തത് കാണെ പാറുവിനും സന്തോഷമായി. അവനെ തന്നെ മനസ്സ് നിറയെ നോക്കിക്കൊണ്ട് അവൾ എപ്പോഴോ നിദ്രയെ പുലുകി. എന്നും പതിവ് പോലെ അലാറം അടിച്ചതും പാറു പ്രാർത്ഥനയോടെ എഴുന്നേറ്റു. തമ്മിൽ കൂട്ടിമുട്ടുമോ എന്ന് പേടിച്ച് അവളിൽ നിന്നും കുറച്ചകലം പാലിച്ച് കിടക്കുന്ന ജിത്തുവിനെ കണ്ടതും അവൾ മനസ്സിൽ ഊറി ചിരിച്ച് അഴിഞ്ഞുലഞ്ഞ മുടി വാരി ചുറ്റി കട്ടിൽ നിന്നും ഇറങ്ങി ബാത്റൂമിലേക്ക് കയറി. ഒരു കാക്കക്കുളിയെല്ലാം പാസ്സാക്കി ഇറങ്ങിയപ്പോഴും ജിത്തു നല്ല ഉറക്കത്തിലാണ്. ശാന്തമായി ഉറങ്ങുന്ന അവനെ കാണെ അവൾക്കുള്ളിൽ കുറുമ്പ് നിറഞ്ഞു. പതിയെ ശബ്ദമുണ്ടാക്കാതെ നടന്ന് അവനെടുത്തെത്തി. വെള്ളം ഇറ്റി വീഴുന്ന മുടിത്തുമ്പ് പിന്നിൽ നിന്നും മുന്നിലേക്ക് വകഞ്ഞെടുത്തു അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. തണുത്ത വെള്ളം മുഖത്ത് പതിച്ചതും ഞെരങ്ങിക്കൊണ്ട് അവനൊന്ന് തല ചെരിച്ചു വെച്ചു. വീണ്ടും പാറു ഇതുതന്നെ ചെയ്തതും ജിത്തു ഈർഷ്യയോടെ കണ്ണുകൾ തുറന്നു. അവൻ ഉണർന്നു തുടങ്ങിയെന്ന് മനസ്സിലായതും പാറു അവിടെ നിന്ന് ഓടാൻ തുനിഞ്ഞു. അപ്പോഴേക്കും അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചവൻ കട്ടിലിലേക്ക് ഇട്ടിരുന്നു. ഈ കൊച്ചു വെളുപ്പങ്കാലത്ത് എന്താ മോളുടെ ഉദ്ദേശം? അവളുടെ ശരീരത്തിലേക്ക് അമരാതെ കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു. പറയുമ്പോഴുള്ള അവൻ്റെ ചൂട് നിശ്വാസം മുഖത്ത് പതിച്ചതും അവൾ കണ്ണു ചിമ്മി. പാറു! അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചവൻ വിളിച്ചതും അവൾ പിടപ്പോടെ കണ്ണുകൾ തുറന്നു. ഞാൻ വെറുതെ തമാശയ്ക്ക്, പരിഭ്രമത്തോടെ അവൾ പറഞ്ഞതും ജിത്തു എന്തോ ഒന്ന് ആലോചിച്ചു. തമാശയ്ക്കാണോ? ചോദിക്കുന്നതിനൊപ്പം അവളെ കയ്യിലെടുത്തവൻ ബാത്റൂമിലേക്ക് നടന്നിരുന്നു. ജിത്തേട്ട ഇതെവിടേക്കാണ് കൊണ്ടുപോകുന്നേ? അവൾ കൈകാലിട്ടടിച്ചു. ബാത്റൂമിൽ കയറിയതും ജിത്തു അവളെ താഴെ ഇറക്കി. എന്തിനാണ് തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നെന്ന് ഗ്രഹിച്ചെടുത്ത പാറു ഓടാനായി തുനിഞ്ഞതും അവളെ ബലമായി തന്നെ പിടിച്ചു വെച്ച് ഷവറിന് ചുവട്ടിലേക്ക് നിർത്തി ഷവർ ഓൺ ചെയ്തു. നനഞ്ഞ കോഴിയെപ്പോലെ നിൽക്കുന്ന പാറുവിനെ കണ്ടവൻ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചുണ്ടുകൾ പരിഭവത്തോടെ കൂർത്തു വന്നതും ചുവന്നു തുടുത്ത മൂക്കിൻ തുമ്പിൽ അവനൊന്ന് ഞൊട്ടി.
ഔച്ച്! അവൾ മൂക്കിൻ തുമ്പ് അമർത്തി പിടിച്ച് ദേഷ്യത്തോടെ ജിത്തുവിനെ നോക്കി. ഇപ്പം മനസ്സിലായോ തമാശയാണോ കാര്യമാണോ എന്ന്? കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവൻ വീണ്ടും പോയി കിടന്നു. അവനോടുള്ള ദേഷ്യത്തിൽ ഷവർ ഓഫ് ചെയ്ത് ചാടിത്തുള്ളി മുറിയിലേക്ക് വന്നു. ഷെൽഫിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്ത് വീണ്ടും ബാത്റൂമിനകത്തേക്ക് കയറി. അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ടവൻ മനസ്സിൽ പൊട്ടിച്ചിരിച്ചു. പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്ക് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാം. കൂട്ടത്തിൽ തലമൂത്ത കാരണവർ പറഞ്ഞതും എല്ലാവരും അതിനെ ശരിവെച്ചു. ഞങ്ങളുടെ തറവാട്ടിൽ വെച്ച് ഏക പെൺതരിയാണിവൾ എന്നറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആൺമക്കൾക്ക് തറവാട് വക സ്വത്തുക്കളിൽ എത്ര അവകാശമുണ്ടോ അത്ര തന്നെ ഇവൾക്കും ഉണ്ടാവും. പിന്നെ പൊന്നും പണവും അതിന് പ്രത്യേകിച്ച് കണക്കൊന്നും പറയുന്നില്ല. എന്നാലും പറയുവാണ്, 100 പവനിൽ കൂടുക എന്നല്ലാതെ ഒട്ടും കുറവ് വരില്ല. പെണ്ണിൻ്റെ അമ്മാവൻ വലിയ എന്തോ സംഭവം പോലെ പറഞ്ഞതും വിച്ചു തൻ്റെ അടുത്തിരിക്കുന്ന അമ്മയെ തറപ്പിച്ചൊന്ന് നോക്കി. അവർ ഒന്നും മിണ്ടരുതെന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചതും അവൻ തൻ്റെ അവസരത്തിനായി ക്ഷമയോടെ കാത്തിരുന്നു. വൈശാഖിൻ്റെ അമ്മ എന്തു പറയുന്നു? പറഞ്ഞു കഴിഞ്ഞതും അയാൾ ലതയെ നോക്കി ചോദിച്ചു. വിച്ചു പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അവൻ്റെ ഭാവമാറ്റം കണ്ടതും പെണ്ണിൻ്റെ വീട്ടുകാർ വന്ന് അമ്പരന്നു. അമ്മാവൻ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ നിങ്ങളുടെ മോൾക്ക് നിങ്ങൾ എന്ത് കൊടുക്കുന്നു എന്നതിൻ്റെ അളവും തൂക്കവും എടുക്കാൻ വേണ്ടി വന്നതല്ല. മറിച്ച് എനിക്ക് നല്ലൊരു ഭാര്യയെയും എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു മകളെയും അന്വേഷിച്ച് വന്നതാണ്. വിച്ചു അടുക്കള വാതിലിൽ നിൽക്കുന്ന നിമിഷയെ നോക്കിക്കൊണ്ടായിരുന്നു പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് എന്ത് കൊടുക്കുന്നു എന്നത് നിങ്ങളുടെ ഇഷ്ടം. അതിലൊരഭിപ്രായം പറയാൻ എനിക്കോ എൻ്റെ അമ്മയ്ക്കോ യാതൊരു അവകാശവുമില്ല. എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം കെട്ടിയ പെണ്ണിനെ അന്തസ്സായി പോറ്റാനുള്ള കഴിവ് എനിക്കുണ്ട്. അതിലേക്ക് സംഭാവനയായി ആരുടെയും ഒരു തരി പൊന്നു പോലും എനിക്ക് വേണ്ട. ഇനിയും ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ തൻ്റെ ആത്മാഭിമാനത്തിന് പോലും ചിലപ്പോൾ വിള്ളൽ വീഴുമെന്നവൻ മനസ്സിലാക്കി. വിച്ചു പറഞ്ഞത് നിർത്തിയതും നിമിഷയുടെ അമ്മാവൻ ഗൗരവം പൂർണ്ണ മുഖത്തോടെ അവനടുത്തേക്ക് വന്നു. എന്തുകൊണ്ടും എൻ്റെ മരുമോൾക്ക് യോജിച്ച വരൻ നീ തന്നെയാ. നിന്റെ കൈകളിലായിരിക്കും അവൾ ഏറ്റവും സുരക്ഷിത. അതിൽ യാതൊരു സംശയവുമില്ല. അയാൾ നിറഞ്ഞ മനസ്സോടെ പറഞ്ഞത് വിച്ചുവിൻ്റെ ചുണ്ടുകളും അറിയാതെ വിരിഞ്ഞിരുന്നു. മോളെ നിമിഷേ, എന്നാൽ ഞങ്ങൾ ഇത് ഉറപ്പിക്കുവാണ് കേട്ടോ. അയാൾ അടുക്കള ഭാഗത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞതും നാണിച്ചുകൊണ്ട് അവൾ അവിടെ നിന്ന് അപ്പുറത്തേക്ക് ഓടിയിരുന്നു. കുട്ടികൾ പരസ്പരം ഒന്ന് അടുത്തറിഞ്ഞിട്ട് വിവാഹം മതിയെന്നായിരുന്നു മുതിർന്നവരുടെ തീരുമാനം. നിമിഷയുടെ PG complete ചെയ്യാൻ ഇനി ഒരു വർഷം ഉള്ളതുകൊണ്ട് വിവാഹം അതുവരേക്ക് നീട്ടിവെച്ചു. അടുത്ത കുടുംബക്കാരെ മാത്രം വിളിച്ച് ഒരു ലളിതമായ മോതിരം മാറൽ ചടങ്ങ് നടത്തി. മീര പറഞ്ഞറിഞ്ഞ് പാറുവും ഈ വിവരം അറിഞ്ഞിരുന്നു. അവൾക്കുള്ളിൽ അതിയായ വേദന അനുഭവപ്പെട്ടു. തന്നെ മാറ്റി നിർത്താൻ മാത്രം അവർക്കുള്ളിൽ തന്നോട് അത്രയും വെറുപ്പുണ്ടായിരുന്നു എന്നവൾ ചിന്തിച്ചു. ജിത്തുവിനോട് അവൾ ഇക്കാര്യം പറഞ്ഞെങ്കിലും അവൻ സാരമില്ല പോട്ടെ എന്ന ആശ്വാസവാക്കിൽ ഒതുക്കുക മാത്രമാണ് ചെയ്തത്. അവനും അറിയില്ലായിരുന്നു അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന്. കോളേജിലേക്ക് പോകുന്ന വഴിയിൽ ഇടയ്ക്ക് അമ്മയും വിച്ചുവിനെയും പാറു കാണാറുണ്ടെങ്കിലും അവളെ കാണുമ്പോൾ അവർ മുഖം തിരിച്ച് കടന്നു പോകും. പതിയെ പതിയെ പാറുവും ആ സാഹചര്യങ്ങളോട് ഒത്തുപോകാൻ പഠിച്ചു. അവരെ മുന്നിൽ കാണുമ്പോൾ അവളും കാണാത്ത ഭാവം നടിച്ച് നടന്നു പോകും. ഉള്ളിൽ വിഷമമുണ്ടെങ്കിൽ കൂടി അത് മറച്ചു വെച്ച് അവരിൽ നിന്ന് മുഖം വെട്ടിക്കും. പോകെ പോകെ അതൊരു ശീലമായി. ഓരോ അവഗണനയും ഓരോ പാഠങ്ങളാണ് എന്ന് പറയുന്ന പോലെ ചില അവഗണനകളിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള കരുത്ത് പകരും. പണ്ടെങ്ങോ പഠിപ്പിച്ച മലയാളം സാർ പറഞ്ഞ വാചകങ്ങൾ അന്നേരം മനസ്സിലേക്ക് ഓടിയെത്തും. തുടരും.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.